ദേശീയ സമ്മതിദായക ദിനത്തിന്റെ ഭാഗമായി തൃശൂർ കളക്ടറേറ്റിൽ വിവിധ പരിപാടികൾ സംഘടിപ്പിച്ചു. വോട്ടവകാശത്തിന്റെ പ്രാധാന്യം പങ്കുവയ്ക്കുന്ന ഫ്ളാഷ് മോബും അരങ്ങേറി. ജില്ലാ കലക്ടർ വി ആർ കൃഷ്ണ തേജ പരിപാടിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
ജീവനക്കാർക്കും വിദ്യാർത്ഥികൾക്കും സമ്മതിദായക പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തുകൊണ്ടാണ് പരിപാടിയുടെ ഉദ്ഘാടനം കലക്ടർ നിർവഹിച്ചത്. സ്വീപ്പിന്റെ നേതൃത്വത്തിലാണ് പരിപാടികൾ സംഘടിപ്പിച്ചത്. വോട്ടവകാശത്തിന്റെ പ്രാധാന്യം പങ്കുവയ്ക്കുന്ന ഫ്ളാഷ് മോബ് നൃത്താവിഷ്കാരവും അരങ്ങേറി. കേരളവർമ്മ കോളേജിലെ Electoral Literacy Club, National Service Scheme വിദ്യാർത്ഥികൾ ചേർന്നാണ് ഫ്ളാഷ് മോബ് അവതരിപ്പിച്ചത്.
நல்லவங்க யாரு தேடி பாரு, நல்லவங்க யாரு தேடி தேடி பாரு, உண்மையான தேர்தலுக்கு ரூபாய் எதுக்கு?
കലക്ട്രേറ്റ് അങ്കണത്തിൽ നടന്ന പരിപാടിയിൽ Assistant Collector Karthik Panigrahi, Election Deputy Collector M C Jyothi, SVEEP Nodal Officer Rohit Nandakumar, ജീവനക്കാർ തുടങ്ങിയവർ പങ്കെടുത്തു. Kerala Vision News, Thrissur.